ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ബട്ടാട് എന്ന് പറഞ്ഞിട്ടുള്ള വില്ലേജിലാണ് നിൽക്കുന്നത്. ഈ വീട്ടിലാണ് ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. മുകളിലായിരുന്നു എൻ്റെ റൂം. ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ വീട്ടിലും 2 നിലയുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ആൾക്കാരും മുകളിലായിരിക്കും സ്റ്റേ ചെയ്യുക. താഴെ കിച്ചണും ഹാളും അങ്ങനെയൊക്കെയാണ് ഉണ്ടാവാറ്. അപ്പോൾ ദേ ഇതാണ് ആ വില്ലേജ്. ഒന്ന് നോക്കി എന്ത് രസമാണെന്ന്. ഇവിടുന്ന് അങ്ങോട്ടാ വെളിച്ചം, അതുകൊണ്ട് ക്ലിയർ ആവുന്നുണ്ടാവൂലായിരിക്കും. കണ്ടോ, നല്ല രസമുണ്ട്. ഇതേ രാവിലെ തന്നെ കോടയൊക്കെ താഴത്തേക്ക് ഇറങ്ങി തുടങ്ങി. ചെറിയ ചാറ്റൽ മഴയും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു വാട്ടർഫാൾ ഉണ്ട് അങ്ങോട്ട്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ കൂടെ ഈ പുള്ളിക്കാരി എന്നോട് പറഞ്ഞായിരുന്നു ആരെങ്കിലും വിടാ കൂടെ പോകാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറയുണ്ടായി. അങ്ങോട്ടെന്തോ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ആരെയും കാണുന്നില്ല, എവിടെ പോയിന്നറിയില്ല. ഹലോ ഹലോ, എവിടെയാണെന്നറിയില്ല. ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പൊ കാണാനില്ല അവരെ.
Tourists to go today.
Okay, you can take orange, some orange. Oh yeah, you can.
Okay, thank you.
Okay. ടൂറിസ്റ്റുകളൊക്കെ ആ വാട്ടർഫോളിലേക്ക് പോകുന്നുണ്ട് എന്നാണ് കേട്ടോ പറയുന്നത്.
Yeah.
പക്ഷെ വഴി എന്താ, എത്രയോ ദൂരെ എങ്ങനെയോ കഷ്ടപ്പെട്ടൊക്കെയാ പോകുന്നത്. അങ്ങ് ദൂരെ അവിടെയാ കാണുന്നത് വാട്ടർഫോൾ, ഇവിടെയാ കണ്ട, ദേ അവിടെയാണത് കാണുന്നത്. നമുക്ക് ഇതുവഴി പോകാൻ വഴി ഉണ്ടാവുമായിരിക്കും. Childrens?
No, there are some seniors, and the other they are single. Yeah, different.
No, I am asking your childrens.
Ah, children.
Yeah, maybe they can come to waterfall.
Yeah, here inside. I don't know because they are late. So if you want, then we will go.
You also come?
Yeah.
Okay, okay.
I think your visitors.
കാരണം ഇവിടുന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ കുറേ വഴി, നമുക്ക് ഏതാ വഴിയെന്ന് പോലും മനസ്സിലാവൂല കേട്ടോ പോവാനായിട്ട്. ഞാനത് അവിലാണ് കേട്ടോ കഴിച്ചോണ്ടിരിക്കുന്നത്. നമ്മുടെ അവല്, അവിലല്ല അവലാണല്ലേ, അതും പഞ്ചസാര ഷുഗർ ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് കഴിച്ചോണ്ടിരിക്കുവാണ്. വേറെ ഇവിടെ ഫുഡായിട്ടുള്ളത് ആകെ റൈസ് മാത്രമാണ്. പച്ച റൈസ് കഴിക്കണം, അപ്പം അതിലും നല്ലത് ഇതും ഇതൂടെ ഷുഗറൂടെ കഴിക്കുന്നതാ. ഞാനും പുള്ളിക്കാരിയും കൂടെ നമ്മൾ വാട്ടർഫോളിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മോളിൽ നിന്ന് വരുന്നവർക്ക് വേറെ വഴിയും നമ്മളിവിടെ ആയതുകൊണ്ട് ഇവിടുന്ന് വേറെ വഴിയാണ് കേട്ടോ. ഇതെല്ലാം ഇവരുടെ എന്താ പറയുക, ഓരോ ഓലയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവർ സ്റ്റോർ ചെയ്യുന്നൊരു ഇതാണ്. അവർ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അവരുടെ വീടും അവരുടെ കോഴിക്കൂടും എല്ലാം അവർ തന്നെയാണ് ഉണ്ടാക്കുന്നത്. മരം വെട്ടി മൊത്തം ഇങ്ങനെ കല്ലിട്ടിട്ട് ഇതുവഴി പൊക്കോണ്ടിരിക്കുന്നത് കണ്ടോ. ഇത് കോഴിക്കൂടം കണ്ടോ.
ഓ, ഫുള്ള് സ്റ്റെപ്പ്, ഒരു കല്ല് കല്ല് ഇങ്ങനെയാണ് കേട്ടോ. അങ്ങ് ദൂരെ പോണം. ഇപ്പോൾ ഉണ്ടോ, ഇതിങ്ങനെ നട്ടിട്ടേ ഉള്ളൂ. അത് റെഡി ആയിട്ട് വേണം ഇവിടെ എല്ലാം അവർക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതെല്ലാം പുള്ളിക്കാരുടെയാണ് കേട്ടോ. അപ്പോൾ ദേ അവരെന്തോ ചെയ്യുന്നു, വെള്ളം സ്റ്റോർ ചെയ്ത് വെക്കുകയെന്ന് തോന്നുന്നു, വെള്ളം പോവാതെ കേട്ടോ. വെള്ളം പോവാതിരിക്കണം എന്നാണ് പറഞ്ഞത്, അല്ലെ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അപ്പം ഇവിടെ മൊത്തം പച്ചപ്പായിരുന്നെങ്കിൽ ഇരട്ടി ഭംഗിയായേനെ. അപ്പം അത് ഫെബ്രുവരി മാർച്ച് ഏപ്രിലാണ് ഫുൾ ഗ്രീനായിട്ടുണ്ടാവും അവർ പറഞ്ഞത്. ഇപ്പം തന്നെ കാണാം അടിപൊളിയാണ്. അപ്പോൾ ആ ടൈമിലും കൂടെ വരുവാണെങ്കിൽ മൊത്തം ഗ്രീനായിട്ട് വേറെ ലെവലായിട്ടുണ്ടാവും. പുള്ളിക്കാരി ഓടിപ്പോവാ, കണ്ണടച്ച് വേണേൽ ഇത് കൂടെ പോകും. ഞാനാണെങ്കിൽ സൂക്ഷിച്ച് സൂക്ഷിച്ച് നോക്കി പോന്ന്. ഇതിലൂടെ ദേ ഒരു അരുവിയൊക്കെ ഒഴുകുന്നുണ്ട്. അപ്പോൾ കല്ലിങ്ങനെ ഇട്ടേക്കുവാ, ആ കല്ലിൽ കൂടെ വേണം പോവാൻ. ഒന്ന് തെറ്റി കഴിഞ്ഞാൽ താഴെ കിടക്കും കേട്ടോ. ഞാനിവിടെ പിടിച്ചു പിടിച്ചൊക്കെ കേറിക്കൊണ്ടിരിക്കുന്നത്, എനിക്ക് പേടിയായിട്ട് വയ്യ. പുള്ളിക്കാരി ഓടുവാ, ഞാനിങ്ങനെ പിടിച്ചാ കയറുന്നേ. Stop stop stop. എന്തോരം സ്റ്റീപ്പാ നോക്കിയേ, ഒന്ന് പിടിക്കാൻ പോലൊരു സംഭവമില്ല. എന്റെ ഞാൻ എങ്ങനെ ഈ വഴി കൂടെ ഒക്കെ പോവും? ഞാനിതാ കൈ പിടിച്ചോണ്ടാട്ടോ പോകുന്നത്, എനിക്ക് പേടിയായിട്ട്. ഭയങ്കര സ്റ്റീപ്പാണ്, എനിക്കാണെ ഹൈറ്റ് പേടിയാ. ഓ, ഞാൻ നോക്കുന്നേ ഇല്ല, നേരെ താഴേക്ക് മാത്രം നോക്കുന്നു. ഓ, സ്ലോലി സ്ലോലി, എളുപ്പല്ലോ. Slowly, more steep. ആ ഓ വെയിറ്റ്, സീൻ വഴിയാ, സീൻ വഴി. ഇതുണ്ടോ, ഇത് വഴിയാ ഞാൻ വന്നേ. ഒരു ഇതുപോലെ ഇല്ലാതെ ഇങ്ങനെ കുത്തനിറക്കം, എങ്ങനെ ഇറങ്ങും? എനിക്കൊരു ഐഡിയ കിട്ടില്ല, എന്നെ കൊണ്ട് ഇറങ്ങാൻ പറ്റില്ല. ഞാൻ പറഞ്ഞു തിരിച്ചു പോകുമ്പോ വേറെ വഴി പോവാന്ന്. ഇപ്പൊ ഏറ്റവും ടോപ്പിലെത്തി, ഇനി ഏറ്റവും ഡൗണിൽ ആ കാണുന്ന കേട്ടോ വാട്ടർഫാള്. ഇത്ര കഷ്ടപ്പെട്ടാലും അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണാൻ. ഇതുവഴി ഇറങ്ങാൻ പിന്നെ ഓക്കെയാണ്, കാരണം ദേ ഇവിടെ കമ്പിയൊക്കെ പിടിക്കാനുള്ളതുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല ഇറങ്ങിപ്പോവാനായിട്ട്. ഇനിയിപ്പോൾ ഇത് കയറാനായിരിക്കും ടാസ്ക്. അത്ര കുത്തനെ കയറ്റമാണ്, കുത്തനെ ഇറക്കം കുത്തനെ കയറ്റം. ആഹാ, ഓരോ സൈഡും ഓരോ തരത്തിലുള്ള സ്റ്റീപ്പാണ് കേട്ടോ ഇറങ്ങാനായിട്ട്. എൻ്റെ അമ്മോ, ഇച്ചിരി ഹാർഡാണ്. ഇതൊക്കെ ഇങ്ങനെ തിരിച്ചു കയറി നോക്ക്, മുകളിലേക്ക് നോക്കുമ്പോഴാണ് അതിൻ്റെ എത്രത്തോളം സ്റ്റീപ്പാന്ന് മനസ്സിലാവുന്നത് കേട്ടോ. ഓ, ഇത് പിടിച്ചിറങ്ങാനുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പുള്ളിക്കാരി ഓടി പോവും, എന്നിട്ട് എന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കും. ഞാൻ ഓരോ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് വെച്ച് ഇറങ്ങുന്നത്. അവർക്കിത് ശീലമായി, ഡെയിലി അവർ ഇതുവഴി തന്നെ വന്നിട്ട്.
അതുവഴി പോയിട്ട് അതിൻ്റെ പുറകിലെങ്ങാണ്ടാ വാട്ടർഫാൾ കേട്ടോ. ട്രക്കിങ്ങോ ഹൈക്കിങ്ങോ ഒക്കെ ഇഷ്ടമുള്ളവർ മാത്രം വരിക, കാരണം അത്യാവശ്യം ദൂരം പോകാനുണ്ട് ഈ വാട്ടർഫോളിലേക്ക്. അല്ലാതെ നടക്കാനൊന്നും വയ്യാന്ന് പറയുകയാണെങ്കിൽ കുറച്ച് നേരം പോയിട്ട് പിന്നെ സ്റ്റക്കാവും, എന്താ പറയുക, തിരിച്ച് കയറേണ്ടി വരും. അല്ലാതെ ഇതിപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ആയുള്ളൂ എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഇനിയും കുറേ ഉണ്ട്, കാരണം ഇവിടുന്ന് വാട്ടർഫോളേ കാണാൻ പറ്റുന്നില്ലല്ലോ എന്ന് ചോദിക്കുന്നു. അവർക്ക് വേറെ അരമണിക്കൂർ മതി എന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞ അപ്പം എനിക്കൊരു 2 മണിക്കൂർ എന്ന് പറഞ്ഞ്. അപ്പോൾ ചിരിക്കെന്നെ നോക്കിയിട്ട്. ഇപ്പോഴാണ് സ്റ്റീപ്പ് കുറഞ്ഞ സ്ഥലം എത്തിയത്, അതോടെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നത്. ഇത്ര നേരം വീഡിയോ എടുക്കാൻ പോലും പറ്റണ്ടായില്ല സ്റ്റീപ്പായതുകൊണ്ട്. ഞാനിത് കൈ പിടിച്ചിട്ടാണ് ഇറങ്ങുന്നത്, കാരണം ഇവിടെ പിടിച്ചിറങ്ങാനായിട്ട് ഒന്നുമില്ല. കണ്ടോ വഴിയൊക്കെ കണ്ടോ, ഇതാണ് അവസ്ഥ. അതുകൊണ്ട് ഞാൻ പിടിച്ച് പിടിച്ചിറങ്ങുന്നത്. ഓ, വല്ലാത്തൊരു അവസ്ഥ കണ്ടിട്ട് പുള്ളിക്കാരി ചിരിക്കുവാണ്. ഓ, ഇവിടെ നോക്ക്, ലാൻഡ് സ്ലൈഡ് ഉണ്ടായതാണ് കേട്ടോ. മൊത്തം അങ്ങ് ഈ സാധനം ഇടിഞ്ഞ് അങ്ങോട്ട് താഴെ വരെ പോയി. ഓ, ഞാനൊക്കെ എപ്പോഴാണോ താഴെ പോണത്, പേടിച്ച് പേടിച്ചാണ് ഞാൻ പോകുന്നത്. കാണുമ്പോ തന്നെ പേടിയാവോ, കാരണം ഇത് എൻ്റെ കാലിനപ്പുറം ഒന്നുമില്ല, അങ്ങോട്ട് മൊത്തം ദേ ഇടിഞ്ഞു പോയി. കണ്ടോ, ഇവിടെയൊക്കെ ഏത് സമയത്തും ഇടിഞ്ഞു പോകും. ഇത് എസ്പെഷ്യലി മഴ ഉള്ള സമയത്താണ് ഇങ്ങനെ ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുന്നതെന്ന് അവർ പറഞ്ഞു. അവർ പറഞ്ഞു അവരുടെ വീട്ടിലൊക്കെ അവർ താമസിക്കുമ്പോൾ പല സമയത്തും ചെറുപ്പം തൊട്ടേ അങ്ങനെ ലാൻഡ് സ്ലൈഡ് കണ്ട് കണ്ട് അവർക്ക് ആ പേടിയൊക്കെ മാറി എന്നാ പറയുന്നത്. ഇവിടെ ദേ ലാസ്റ്റ് മന്താണ് ഉണ്ടായെന്നാണ് പറഞ്ഞത്, നവംബർ 5-ാം തീയതി ഉണ്ടായത് എന്നാ പറയുന്നത്. ഇതേ ആ ലാൻഡ് സ്ലൈഡിൽ വീണതാണ് ഈ മരമൊക്കെ കേട്ടോ. അപ്പൊ ഇത് മൊത്തത്തിൽ ഇടിഞ്ഞു വീണിട്ടില്ല. എപ്പോഴാണോ ഇത് മൊത്തത്തിലെല്ലാം ഇടിഞ്ഞു വീഴാൻ പോകുന്നത്? അയ്യാ, പുള്ളിക്കാരിക്ക് മനസ്സിലായി ഞാൻ എപ്പോഴും കൈ പിടിച്ചിട്ട് പോണെന്ന്. അയ്യോ കണ്ടോ, മൊത്തം ദേ ഇങ്ങോട്ട് വീണേക്കുവാ. ഓ, ഇതേ നടക്കുന്ന വഴി തന്നെ ഇല്ല ആക്ച്വലി, പേടിയാവണ്. എൻ്റെ അമ്മ നോക്ക്, ഇത് മൊത്തം പോയതാ. ഈ വഴി തന്നെ ഓൾമോസ്റ്റ് പോയി. കണ്ടോ, നടക്കാൻ വഴിയില്ല. ഈ കല്ലും ഇത് കൂടെ നടക്കുന്നു. ഇത് റിസ്കി തന്നെ. ഒറ്റക്കെങ്ങാനും വന്നിരുന്നേ ഞാനിവിടെ എത്തൂലായിരുന്നു. ഭാഗ്യം പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞു ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല എന്ന്. ഇന്നലെ എന്നോട് പറഞ്ഞു. അതാണ് ഇന്ന് രാവിലെ തന്നെ ഞാൻ ആരാ ഉള്ളേ കൂടെ പോവാന്ന് ചോദിച്ചേ. ഞാൻ അത്രയും പ്രാവശ്യം പറയണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. ഓ, ഫുള്ള് എന്നെ പിടിച്ചു പിടിച്ച് കൊണ്ടുവന്ന്. ആ, ഇവിടെ കമ്പി പിടിക്കാം, എന്നാലും പുള്ളിക്കാരി കൈ പിടിക്കുന്നതല്ലേ, കാരണം കമ്പിയൊക്കെ ലാൻഡ് സ്ലൈഡിൽ പകുതി പോയേക്കുവാ. അവിടെ ഇത്രയും നേരം ഇറങ്ങി വന്നു, ഇപ്പൊ ദേ വീണ്ടും മുകളിലേക്ക് കയറുന്നു. ഇതിനൊരു അന്ത്യമില്ലേ, ഇത് തീരുന്നില്ല കേട്ടോ. ഞാൻ വിചാരിച്ച പോലെ അല്ലേ, ഞാൻ തൊട്ടപ്പുറമായിരിക്കുന്നു. പുള്ളിക്കാരി അരമണിക്കൂർ എന്ന് പറഞ്ഞപ്പോ അത് പുള്ളിക്കാരിക്ക് അരമണിക്കൂർ ഇപ്പൊ കറക്റ്റായിട്ട് മനസ്സിലായി. എൻ്റെ അമ്മ പറയാൻ പറ്റില്ല. ഫൈനലി ഈ ഒരു വ്യൂവിന് വേണ്ടിയാണല്ലോ ഇത്രയും കഷ്ടപ്പെട്ടെന്ന് ഓർക്കുമ്പോ സന്തോഷം എന്തൊക്കെയാന്ന് പറയാൻ പറ്റില്ല. അവിടെ ആളുകളൊക്കെ താഴെ കുളിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളി. അങ്ങോട്ട് ഭയങ്കര ഡീപ്പാണ്, പക്ഷെ ചെറിയ രീതിയിൽ നമുക്ക് അപ്പുറം ആ ആഴമില്ലാത്ത സ്ഥലത്തൊക്കെ കുളിക്കാം. ആരും അങ്ങോട്ട് ഒരുപാട് പോകുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലും ഒരു ഇതിടും അങ്ങോട്ട് പോരുതെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇവിടെ ആരും അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ല. എൻ്റെ അമ്മ നല്ല ഫോഴ്സിലാണ് വെള്ളം കുതിക്കുന്നത്. കാരണം ഇപ്പൊ നല്ല മഴയുണ്ട്, മഴക്കാലമായോണ്ട്. വാട്ടർഫോൾ എത്തി, ഇനി താഴത്തേക്ക് ഇറങ്ങുന്നത് അതിലും ഡീപ്പായിട്ടാട്ടോ. എൻ്റെ അമ്മ ഇതെങ്ങനെ ഞാൻ തിരിച്ചു കയറും, അത്രയും ഡീപ്പാണല്ലോ വെള്ളം. ഇത്രയും പേടിയുള്ള ഞാനിതേ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഒഴുക്കുണ്ട്, നല്ല ഒഴുക്കുണ്ട്. ദേ കണ്ടോ, അവിടെ അത്രയും ഫോഴ്സിൽ വെള്ളം വരുന്നോണ്ട് ദേ ഇവിടെ 3 പേരുണ്ട്, ബാക്കി എല്ലാവരും അവിടെ ഇരിക്കും, ആരും ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. എനിക്ക് പേടിയായിട്ട് വയ്യ. ഇവിടെ ആക്ച്വലി ഭയങ്കര സ്ലിപ്പറിയാ. ഇവിടെ ഉണ്ടോ താഴെ താഴെ മൊത്തം കാണാൻ പറ്റില്ല. ക്രിസ്റ്റൽ ക്ലിയർ ആണ്, കാണാൻ പറ്റും. പക്ഷെ ഭയങ്കര ഒഴുക്കും, എന്താ പറയാ, ഭയങ്കര വഴുക്കലാ, ഭയങ്കര പായലും പൂപ്പലും പോലെ ഫുള്ള് വഴുക്കലാണ് കേട്ടോ. ഫുള്ള് ഇങ്ങനെ മറ്റേ ഇത് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ എന്താ അതിന് പറയാ, സ്പ്രേ അടിക്കുന്ന പോലെ വെള്ളം ആവുന്നുണ്ട് കേട്ടോ. ആരെങ്കിലും എൻ്റെ കൂടെ ഒന്ന് അങ്ങോട്ട് വന്നിരുന്നെങ്കിൽ, ഞാൻ ഒറ്റയ്ക്ക് പോകുന്നുണ്ടിട്ട് എൻ്റെ കൂടെ പുള്ളിക്കാരി വന്നിട്ടോ, നനയണമെന്ന് പറഞ്ഞിട്ടാണ് വരാണ്ടിരുന്നത്. Thank you, thank you so much. എന്നെ കൊണ്ടുപോകാൻ എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. Slowly slowly, slippery slippery,
Slowly, slowly, slowly. Yeah, it's your step surely.
yeah slippery slippery, slowly.
Better.
ദേ അവരെ കൊണ്ടുവരാൻ തന്നെ വേറെ കുറെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഞാൻ മാത്രം ഒറ്റയ്ക്ക് പോകുന്നുള്ളത്. ഇപ്പൊ പുള്ളിക്കാരി വന്നോണ്ട് കുഴപ്പമില്ല. Slippery slippery,
Slowly, slowly.
yeah slowly slowly. വീണ രണ്ടും കൂടെ വീഴും, ഭയങ്കര സ്ലിപ്പറിയാ. Slowly slowly. ആ ആ കാലൊക്കെ ഇതാവുന്നുണ്ട്.
Mm.
Slowly slowly,
Slowly.
yeah yeah.
എന്ത് രസാണെന്നറിയോ ഇതുവഴി നടക്കാൻ. എന്റെ അമ്മോ, ഫുള്ള് റിലീഫാണ്, ഒന്നും പറയല്ല. നമ്മളെ സ്ട്രെസ്സും എന്തേലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടും. അടിപൊളി. ആക്ച്വലി ഇവിടെ വന്ന് ഈ തണുപ്പും ഇതെല്ലാം കൊള്ളണം, അപ്പോഴാണ് അതിന്റെ ആ ഫീല് മനസ്സിലാവുള്ളൂ കേട്ടോ. ഈ വാട്ടർഫാൾ നോക്കിയിരിക്കാൻ എന്ത് രസാന്നറിയോ, അടിപൊളി. എന്റെ അമ്മ ഭയങ്കര പീസ്ഫുൾ. എന്ത് രസാന്നറിയോ വാട്ടർഫാൾ, എന്റെ അമ്മ ഒന്നും പറയല്ല, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. മുകളിലേക്ക് ഇങ്ങനെ നോക്കി കിടക്കണം. ആ അടിപൊളി. ഞാനിങ്ങനെ കല്ലിന്റെ മുകളിൽ ഇങ്ങനെ കിടക്കുവാണ്. ശരിക്കും പറഞ്ഞാ ഇവിടെ ആകെ ഒന്ന് രണ്ട് പേരുള്ളൂ പുറകില് മാത്രം, ബാക്കി ഉണ്ടായിരുന്നവരൊക്കെ പോയി. അതുകൊണ്ട് ഫുള്ള് ഭയങ്കര പീസ്ഫുൾ ആയിട്ട് ഇങ്ങനെ നോക്കി കിടക്കാം. അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ പോയി. എന്റെ കൂടെ വന്ന പുള്ളിക്കാരി വേറെ രണ്ടാൾക്കാരും മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്ക്, എനിക്ക് മതിയാവുന്നേ അല്ല, ഇവിടെ തന്നെ ഇരിക്കാൻ തോന്നുക, പോവാൻ തോന്നുന്നില്ല. അടിപൊളി. ഇവിടെ പക്ഷെ ലാൻഡ് സ്ലൈഡ് ഇതൊക്കെ ഉണ്ടാവുന്നതാണ്. അവിടെ കണ്ടോ ഫുള്ള് ഗ്രീൻ കളറിലാണ് വെള്ളം. ദേ അവിടെ ആ സൈഡിലേക്കാണ്. ഇവിടെ കണ്ടോ ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ, നല്ല വേവ്സ്, നല്ല ഫോഴ്സിലാണ് അത് അടിക്കുന്നത്. ക്യാമറയിലേക്ക് ഇങ്ങനെ വെള്ളം അടിച്ചോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ദേ ഇവിടെ കണ്ടോ വേവ്സ് വേവ്സ് പോലെ വരുന്നുണ്ടോ, നല്ല വേവ്സ് പോലെ അടിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് ഇവിടെ വെള്ളമൊന്നും അങ്ങനെ കൂടിയൊന്നും പ്രശ്നമൊന്നും ആവൂലെന്ന് വിചാരിക്കുന്നു. നോക്ക് നല്ല വേവ്സ് ആയിട്ട് അടിക്കുന്നുണ്ട്. ഇവിടെ കുറെ പേര് ഇതേ കല്ലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
Yeah, you can put.
ഞാനത് ഒന്നില്ല ഞാൻ വെച്ചാൽ അത് അവിടെ നിൽക്കും, അല്ലെങ്കിൽ അത് പോവും. അയ്യോ Slowly.
Slowly, slowly there. Slowly, it's falling.
ആ ഞാൻ വെച്ചിട്ട് അത് നിന്നിട്ടാ. ഇതുവഴി നടക്കൽ എളുപ്പമല്ല കേട്ടോ. ഞാനിതാ പുള്ളിക്കാരിന്റെ കൈയും പിടിച്ചോണ്ടാണ് നടക്കുന്നത്. വഴുക്കലാണ് മെയിൻ ആയിട്ട് പ്രശ്നം. വഴുക്കലിന്റെ ഇടയിൽ ഈ എന്താ പറയാ ഇതുണ്ട്, നല്ല ഒഴുക്കും രണ്ടും കൂടെ ആകുമ്പോ നടക്കാൻ പറ്റുന്നില്ല. എന്റെ അമ്മോ, തിരിച്ചു കയറാൻ വേണ്ടി പോവാൻ കേട്ടോ. പോവാനേ എനിക്ക് തോന്നുന്നില്ല. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, നല്ല രസമുണ്ട്. ഇപ്പൊ ഒരാള് വന്നിട്ടുണ്ട്, ആ ഒരാൾ മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ കേട്ടോ. നോക്ക് എന്ത് ക്രിസ്റ്റൽ ക്ലിയർ ആണ് വാട്ടർ ഒക്കെ എന്ന്. ഓ അവിടെ ഉണ്ടോ നല്ല ഒഴുക്കാ.
ഇവിടെ ഭയങ്കര ഒഴുക്കുണ്ട്. Slowly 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 slowly. ആ എന്റെ കാല് കാല് കാല്, ഓ കാലിടിച്ച്, ഓ കല്ലില് കല്ലില് കാലിടിച്ച്. ഇതുപോലെ നടക്കാൻ ഭയങ്കര പാടാട്ടോ, ഷൂ ഇല്ലാണ്ട്. ഷൂ എന്റെ കയ്യിലുള്ളത്. അവിടെ എത്തിയിട്ട് വേണം ഡ്രസ്സ് മാറാൻ. കല്ലെന്നെ ഭയങ്കര സ്ലിപ്പറിയാ. ഇവിടെ അത്ര സ്ലിപ്പറി ഇല്ല, ആൾക്കാർ നടക്കുന്നുണ്ട്. പക്ഷെ മറ്റേ സ്ഥലത്ത് ഒടുക്കത്തെ സ്ലിപ്പറിയാ. എന്താ കണ്ടോ, ഇതെല്ലാം ലാൻഡ് സ്ലൈഡിൽ പകുതിയും പൊട്ടി വന്നിട്ടുണ്ടെന്നാണ് പുള്ളിക്കാരി എന്നോട് പറഞ്ഞേട്ടാ. വളരെ സാഹസികമാണ്. ഇനി ഇവിടെ വന്നിട്ട് ഡ്രസ്സ് മാറ്റണം. അപ്പൊ ഓക്കെ. എൻ്റെ കയ്യിൽ കുറച്ച് ആൽമണ്ട് ഉണ്ടായിരുന്നു, അപ്പൊ അത് കഴിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. പുള്ളിക്കാരിക്ക് ഞാൻ കൊടുത്തു. അവിടെ ദേ വേറെ രണ്ട് ടൂറിസ്റ്റും ഒരു ഗൈഡും വന്നിട്ടുണ്ട്. അവരവിടെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ വാട്ടർഫാളിൽ ആരും ഇല്ല കേട്ടോ. നമുക്ക് ക്ലിയർ ആയിട്ടിരിക്കുവാണ്, ഒരാൾ പോലും ഇല്ല. എനിക്ക് വിശന്നിട്ട് വയ്യ. അതൊക്കെ എങ്ങനെ ഞാൻ തിരിച്ചു കയറുന്ന ആലോചിക്കുന്നത്. ആകെ അവില് മാത്രമാണ് കഴിച്ചിട്ടുള്ളത്, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. തിരിച്ചു കേറിക്കൊണ്ടിരിക്കുവാ കേട്ടോ. തിരിച്ചു കയറുന്ന എളുപ്പല്ല, നല്ല സ്റ്റീപ്പാ. അങ്ങോട്ട് പോകുമ്പോ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. വാട്ടർഫാൾ എന്തായാലും അടിപൊളിയായിരിക്കും, അത് കാണണം എന്നുള്ളത്. ഇതിപ്പോ ഓരോ സ്റ്റെപ്പിനും ദേ എന്തൊരു ഇതാന്നറിയോ. എന്റെ ബ്രീത്ത് നിങ്ങക്ക് കേൾക്കാൻ പറ്റുമായിരിക്കും. പോകുന്ന വഴി നോക്ക്, ആ ടോപ്പിലെത്തണം. Enjoy counting the stairs and forget how many, just enjoy. എത്ര സ്റ്റെപ്സാന്നൊക്കെ മറന്ന് എൻജോയ് ചെയ്തിട്ട് പോകാനാ പറയണേ. അടിപൊളിയാണല്ലോ താഴെ എത്തുമ്പോ. ഇപ്പൊ ഓൾമോസ്റ്റ് നമ്മൾ മുകളിലെത്താനായിട്ടുണ്ട്.
Or you stay there?
ഞാനെന്താ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ നല്ല തണുപ്പാണ്, എന്നിട്ടും ഞാൻ സെറ്റ് ചെയ്യാണ്. കാരണം അത്രയും കയറ്റമാണ്, അതുകൊണ്ടാണ്. ഇനിയും കുറച്ചും കൂടി ഉണ്ട്. അയ്യോ ദേ മുകളിലേക്ക് ഇത്രയും കൂടി ഉണ്ട്. അതോടെ കഴിഞ്ഞാ പിന്നെ താഴത്തേക്കുള്ള ഇറക്കമാണ്. ഓൾമോസ്റ്റ് ടോപ്പ് എത്താനായിട്ടുണ്ട് കേട്ടോ. അങ്ങ് ദൂരെയാന്നാ വരുന്നേ. ഓ ഇത് രണ്ടും ഞാൻ ദേ, പുള്ളിക്കാരിക്ക് മേടിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്കിതൊന്നും വേണ്ട, എനിക്ക് ഇങ്ങനത്തെ അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത് രണ്ടും മേടിച്ചു. എനിക്ക് വെള്ളമുണ്ട്. ദേ ഈ ടോപ്പിലെത്തിയിട്ടുണ്ട്. ഹീറ്റ് <laughs> യാ. ഓ, ആ കാണുന്നതാണ് കേട്ടോ എൻ്റെ വീട്. പിന്നെ അങ്ങോട്ട് എത്താനുണ്ട്, കുറേ ദൂരം പോകാനുണ്ട്. ഇന്ന് കുറച്ച് നേരം കഴിയുന്ന സമയത്ത് അവിടെ എത്തി കുറച്ച് റെസ്റ്റ് എടുത്തതിന് ശേഷം ഏറ്റവും ടോപ്പിൽ പോയി ഞാൻ അവിടെ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യും കേട്ടോ. കാരണം നാളെ മോർണിംഗ് 9 മണിക്കാണ് വണ്ടി. അപ്പം ഞാൻ 9 മണിക്ക് അവിടെ എത്തണം എന്നുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് 6 മണിക്ക് ഇറങ്ങേണ്ടി വരും. അതിൽ നല്ലത് ഇപ്പോൾ വൈകുന്നേരം ഇറങ്ങി രാത്രി അവിടെ മുകളിൽ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുവാണെങ്കിൽ എനിക്ക് രാവിലെ ആ 9 മണിയാകുമ്പോൾ നേരെ ഒരു 10 മിനിറ്റ് നടന്നാൽ മതിയാവും. അല്ലെങ്കിൽ ഞാൻ എത്തൂല ബാഗുമായിട്ട്. അത്രയും വെയിറ്റ് ആയിട്ട് ഞാൻ എങ്ങനെ കയറുമെന്ന് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. വെള്ളമൊക്കെ കുടിച്ച് ഇവിടെ റിലാക്സ് ചെയ്ത് ഇരിക്കുവാണ് കേട്ടോ. അരമണിക്കൂറായി ഇവിടെ ഇരിക്കുന്നു. ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല. ആകെ ടയേർഡാ, വിശക്കുന്നുണ്ട്, തീരെ വയ്യ. എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ വേദന എടുക്കുന്നു, എന്തൊക്കെയോ ആവുന്നു, എനിക്കറിയില്ല എന്താ ആവുന്നേന്നുള്ളത്. പക്ഷെ നല്ല സുഖമുണ്ട്. ആ വേർത്ത് കുളിയും കഴിഞ്ഞ് വിശക്കുന്നുണ്ട്, എന്നാലും ടയേർഡുണ്ട്. എന്നാലും ഇങ്ങനെ ഈ കാറ്റൊക്കെ നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. നമ്മൾ ട്രക്കിങ് ചെയ്ത് വന്നോണ്ട് ബോഡി ഫുൾ സെറ്റായതുകൊണ്ട് ചൂടെന്ന് പറഞ്ഞാൽ ലൈറ്റായിട്ടൊരു വാം ഫീൽ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെ തണുത്ത കാറ്റിങ്ങനെ അടിക്കുമ്പോ ആഹാ, ദേ കാറ്റ് ഇങ്ങനെ അടിക്കുന്നുണ്ട്, നല്ല രസമുണ്ട്. പിന്നെ നല്ല കോട ഓപ്പോസിറ്റിൽ നിന്ന് ഇറങ്ങി വരുന്നുണ്ട്. ആ വ്യൂ കണ്ട് ഇങ്ങനെ ഇരിക്കാൻ എന്ത് രസമാണെന്നറിയോ. ഈ വ്യൂ ആണ് ഞാനിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ടോ കോട മുകളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുന്നത്. കുറച്ചു നേരം കൂടെ ഇങ്ങനെ ഇരിക്കണം, അത് കഴിഞ്ഞിട്ട് വേണം ഇവിടുന്ന് ഇറങ്ങാനായിട്ട്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.